മട്ടൻ പെരട്ട്, മട്ടൻ കറി, മട്ടൻ നല്ലി, mutton liver, mutton brain, mutton soup. തൊട്ടടുത്ത് തന്നെ ലൈവായിട്ട് നല്ല ഫ്രഷ് മട്ടൻ കിട്ടുന്ന ഇറച്ചിക്കടയുമാണ്. അതാണ് ഇത്താത്തന്റെ തട്ടുകടയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ദിവസത്തിൽ 24 മണിക്കൂറും തുറന്ന് പ്രവർത്തിക്കുന്ന ഇത്താത്തന്റെ തട്ടുകടയിലെ രുചിവിശേഷങ്ങളാണ് ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്. 24 മണിക്കൂറും മട്ടന്റെ സ്പെഷ്യൽ വിഭവങ്ങളാണ് ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. തലസ്ഥാന നഗരിയിലാണ് ഞങ്ങൾ ഇന്നുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ ഈഞ്ചക്കൽ ജംഗ്ഷനിലെ വള്ളക്കടവിലുള്ള ഇത്താത്തന്റെ തട്ടുകട. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന മട്ടന്റെ സ്പെഷ്യൽ വിഭവങ്ങൾ മാത്രം വിളമ്പുന്ന കിടിലനൊരു തട്ടുകട. എന്തായാലും ഇവിടുത്തെ രുചിവിശേഷങ്ങൾ നമുക്കും കൂടെ ഒന്ന് പരിചയപ്പെടാം, നിങ്ങളും പോരെ. ഇത്താത്തന്റെ കടയിലെ ഇത്താത്ത ഇതാണല്ലേ ജമീലത്ത?
അതെ. ആ, അതെ.
മട്ടന്റെ സ്പെഷ്യൽ ഐറ്റംസ് ആണ് ഇവിടെ നമ്മൾ കൊടുക്കുന്നത്. ഏകദേശം ഒരു 10ഓളം വെറൈറ്റി മട്ടൻ വിഭവങ്ങളുണ്ട്.
ആ ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്തൊക്കെ വെറൈറ്റി ആണുള്ളത് മട്ടന്റെ?
ആ, ഞങ്ങളിവിടെ മട്ടൻ ഞല്ലിയുണ്ട്, മട്ടൻ ലിവറുണ്ട്, മട്ടൻ പെരട്ടുണ്ട്, മട്ടൻ കറിയുണ്ട്, മട്ടൻ തോരനുണ്ട്, സൂപ്പുണ്ട്, മട്ടൻ ദം ബിരിയാണിയുണ്ട്, മട്ടൻ കറിയുണ്ട്.
മട്ടൻ തോരനുണ്ട്, എല്ലാം ഉണ്ട്.
ആ, അതെ, മട്ടൻ തോരന് കൊടല് പോട്ടിത്തോരൻ, പോട്ടിത്തോരൻ, പോട്ടിത്തോരനുണ്ട്.
മട്ടൻ കുടലുമുണ്ട്, പോട്ടിത്തോരനുമുണ്ട്. നമ്മുടെ തന്നെയാണ് ഈ ഇറച്ചിക്കട.
അതെ, നമ്മളെ ബീച്ച് സ്റ്റാളാണ്.
അതെ, നമ്മുടെ തന്നെ ഇറച്ചിക്കട ആയതുകൊണ്ട് തന്നെ ഫ്രഷ് ആയിട്ട് നമ്മൾ ഫ്രഷ് ആയിട്ട് മട്ടനൊക്കെ ഉണ്ടാക്കി നമ്മൾ കറി വെച്ച് കൊടുക്കുക.
അവിടെ നിന്ന് എടുത്ത് ഫ്രഷ് ആയിട്ട് എടുത്ത് ഇവിടെ എടുത്ത് ചെയ്യുന്നുണ്ട്. തീരെ തീരെ വീണ്ടും വീണ്ടും ഫ്രഷായി എടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
ആ,
ഞങ്ങൾ അപ്പോഴപ്പോഴേ കട്ട് ചെയ്ത് അപ്പോഴപ്പോഴേ എടുക്കുന്നതാണ്.
എടുത്തോണ്ടിരിക്കുക ആണല്ലേ?
ഫ്രീസറിലൊന്നും വെക്കത്തില്ല.
വെക്കത്തില്ല. ഇത് എത്ര നാളായി ഈ ഹോട്ടൽ തുടങ്ങിയിട്ട്?
ചെയ്യുന്നത് നമ്മൾ തുടങ്ങിയിട്ട് 4 വർഷമായി.
4 വർഷം. ഈ സ്ഥലം കറക്റ്റ് എന്ന് പറയാമോ?
4 വർഷമായി.
ഇത് തിരുവനന്തപുരം ജില്ലയല്ലേ?
ഇത് അതെ, തിരുവനന്തപുരം ജില്ലയാണ്.
ആ
ഈഞ്ചയ്ക്കൽ, ഇത് ഈഞ്ചയ്ക്കൽ എന്നാണ് അറിയപ്പെടുന്നത്.
ആ ആ വള്ളക്കടവ്, വള്ളക്കടവ് തിരുവനന്തപുരം.
ഈഞ്ചയ്ക്കൽ ജംഗ്ഷൻ, വള്ളക്കടവ്, വള്ളക്കടവ്, തിരുവനന്തപുരം. അതെ, മട്ടൺ വെറൈറ്റി എപ്പോഴും ഉണ്ട്.
മട്ടൻ വെറൈറ്റീസ് 24 മണിക്കൂർ.
മട്ടൺ ബ്രെയിനും ഉണ്ട്, മട്ടൺ ബ്രെയിനും ഉണ്ട്,
മട്ടന്റെ ബ്രെയിനും ഉണ്ട്. ഇനി ബ്രെയിൻ ഇല്ലാത്തവർക്ക് മട്ടന്റെ ബ്രെയിനെങ്കിലും കഴിച്ചിട്ട് കുറച്ച് ബ്രെയിൻ ഉണ്ടാവട്ടെ അല്ലേ?
മട്ടൺ ബ്രെയിനും ഉണ്ട്.
ഇതെന്താ നമുക്ക് ബീഫിന്റെ പരിപാടിയില്ല, ആകെ മട്ടനും ചിക്കനും മാത്രം.
ഇല്ല ഇല്ല, ബീഫിൻ്റെതില്ല. മട്ടനും ചിക്കനും മാത്രമേ ഉള്ളൂ.
ചിക്കന്റെ ഒരുപാട് വെറൈറ്റി ഉണ്ട്.
ആ, ചിക്കൻ്റെതും ഉണ്ട്.
ഉണ്ട്.
ചിക്കൻ പെരട്ടുണ്ട്, ചിക്കൻ കറിയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, കാന്താരി ചിക്കനുണ്ട്, പിന്നെ ചിക്കൻ ദം ബിരിയാണി ഉണ്ട്.
ആ ആ ആ അല്ല പിന്നെ എല്ലാവരും കഴിക്കാൻ വരുന്നത് എന്താ ഇവിടെ?
പിന്നെ ഞങ്ങളുടെ മട്ടൻ ദം ബിരിയാണി ഉണ്ട്, ദം ബിരിയാണി ഉണ്ട്.
മട്ടൻ ദം ബിരിയാണി ഉണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ കഴിക്കാൻ വരുന്നത് എന്തുവാ?
മട്ടൻ ദം ബിരിയാണിയാണ്.
മട്ടൻ ദം ബിരിയാണിയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് കൂടുതൽ ഇഷ്ടം.
മട്ടൻ ദം ബിരിയാണിയാണ് കൂടുതലും കഴിച്ചു പോകുന്നത്. ഇന്ന് രാവിലെ പൊറോട്ട ഉണ്ട്, ചപ്പാത്തി, ദോശ, പിന്നെ മട്ടൻ കറിയുണ്ട്.
ആ ആ ആ വരുന്നുള്ളൂ.
ബാക്കിയെല്ലാം വേവുന്നതേ ഉള്ളൂ. ചിക്കൻ കറിയുണ്ട്.
ഓക്കെ, അന്നേരം മട്ടൻ കറിയും ആ പൊറോട്ടയും കൂടെ തന്നെ ഒന്ന് കഴിച്ചു നോക്കാം.
ആ, അതെ, തരാം. ഓ, ഓക്കെ.
ഓക്കെ. തന്റെ കട 2-3 ദിവസം അടച്ചിട്ടുകൊണ്ട് തന്നെ മട്ടൻ്റെ ഒരുപാട് വിഭവങ്ങൾ ഇന്ന് തുടങ്ങി വരുന്നേ ഉള്ളൂ കേട്ടോ. പ്രിപ്പറേഷൻ നടക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ രാവിലെ ഇവിടെ ഇപ്പോൾ കൊടുക്കുന്നത് മട്ടൻ്റെ കറിയുണ്ട്. ഈ ഒരു പ്ലേറ്റിന് വരുന്നത് 200 രൂപയാണ്. പിന്നെ ചിക്കൻ കറി വരുന്നുണ്ട്, ഇത് 80 രൂപയാണ്. നല്ല 2 പീസൊക്കെ ഉണ്ട് കേട്ടോ. പൊറോട്ട നല്ല സോഫ്റ്റ് പൊറോട്ടയാണ് കേട്ടോ. നമുക്ക് എന്തായാലും മട്ടൻ കറിയും കൂട്ടി തന്നെ ഒന്ന് കഴിച്ചു നോക്കാം.
കൊള്ളാം, നല്ല കറി. ആ മട്ടൻ്റെ ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നു, പക്ഷേ നഷ്ടമായിപ്പോയി. ഇന്നെല്ലാം കാണുമെന്നും പറഞ്ഞാണ് ഞങ്ങളിവിടെ തേടി പിടിച്ചെത്തിയത്. അപ്പോഴത്തേക്കും പക്ഷേ എല്ലാം തുടങ്ങിയിട്ടില്ല. ആണ്ടെ
ഇല്ല ഏട്ടാ, ഇത് രാവിലെ തുറന്നതേ ഉള്ളൂ.
നല്ല വേവിച്ചെടുത്തോണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. പൊറോട്ടയ്ക്കകത്തൊന്ന് വെക്കുക. മട്ടൻ ഗ്രേവിക്കകത്ത് നല്ലോണം മെൽറ്റാക്കിയിരിക്കുവാണ്. വേണ്ട, ഈ ഒരു പരുവത്തിലോട്ട് വായിലോട്ട് വെച്ച് കഴിഞ്ഞുണ്ടല്ലോ സൂപ്പർ സാധനം. ഇനി ചിക്കൻ്റെ ഐറ്റം ഉണ്ട് കേട്ടോ. ചിക്കൻ കറിക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് മട്ടൻ കറി തന്നെയാണ് കേട്ടോ. 200 രൂപയ്ക്ക് പക്ഷേ കറിയുടെ ക്വാണ്ടിറ്റി വളരെ കുറവാണ് കേട്ടോ, കുറച്ച് പീസുകളേ ഉള്ളൂ. ലൊക്കേഷൻ നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ ഈഞ്ചക്കൽ വള്ളക്കടവ് എന്ന് പറയുന്ന ജംഗ്ഷനിലാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ മട്ടൻ്റെ ഒരുപാട് വെറൈറ്റി സാധനങ്ങളൊക്കെ കൂട്ടി പൊറോട്ടയോ ചപ്പാത്തിയോ ദോശയൊക്കെ കഴിച്ചുകൊണ്ട് പോകാം. ഉച്ചക്കത്തെ മട്ടൻ ബിരിയാണി ഭയങ്കര ഫേമസ് ആണെന്നാണ് പറഞ്ഞത് കേട്ടോ. എന്തായാലും ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. അടുത്തൊരു രുചി വിശേഷമായിട്ട് കാണാം. Bye bye.